ആധുനിക കണ്ണൂർ സിറ്റിയുടെ ശില്പിയാണ് ഇ അഹമ്മദ് സാഹിബ് എന്ന് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ. കണ്ണൂർ നഗരസഭാ ചെയർമാൻ കൂടിയായിരുന്ന ഇ അഹമ്മദിന്റെ സ്മരണ നിലനിർത്താൻ കോർപ്പറേഷൻ പ്രതിജ്ഞാബദ്ധമാണെന്നും മേയർ കൂട്ടിച്ചേർത്തു. കണ്ണൂർ സിറ്റിയിൽ വെള്ളിയാഴ്ച രാവിലെ സംഘടിപ്പിച്ച ഹെറിറ്റേജ് വാക്ക് ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിക്ക് പതാക നൽകിയ ശേഷം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലീഗിന്റെ എം എസ് എഫിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കൊക്കെ പ്രിയങ്കരനായ, കണ്ണൂർ സിറ്റിയിൽ ജനിച്ച് ലോകത്തോളം വളർന്ന ഇ അഹമ്മദ് സാഹിബിനെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ചരിത്രപരമായ ഒരു വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇ അഹമ്മദ് സാഹിബ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇ അഹമ്മദ് കാലം ചിന്ത എന്ന ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് നാളെയും മറ്റന്നാളുമായി കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഹെറിറ്റേജ് വാക്ക് നമ്മൾ പറയുന്നത് പോലെ തന്നെ.
മൂന്ന് മണിക്കൂർ നീണ്ട പ്രഭാത നടത്തത്തിന് പ്രമുഖ പൈതൃക ഗവേഷകനും കണ്ണൂർ സിറ്റി ഹെറിറ്റേജ് ഫൗണ്ടേഷൻ ഡയറക്ടറുമായ മുഹമ്മദ് ഷിഹാദ് നേതൃത്വം നൽകി. വിവിധ പൈതൃക കേന്ദ്രങ്ങളിൽ ഇ അഹമ്മദ് സാഹിബിന്റെ മകൻ റയീസ് അഹമ്മദ്, അഷ്റഫ് ബംഗാളി മൊഹല്ല, സി സമീർ, സിയാദ് തങ്ങൾ, ഹനീഫ കുരിക്കളകത്ത്, അൻവർ വി പി, അൽത്താഫ് മാങ്ങാടൻ, മഹ്റൂഫ് മാസ്റ്റർ, സാജിദ എന്നിവർ സംസാരിച്ചു. ചരിത്ര പൈതൃക കേന്ദ്രങ്ങൾ യാത്രയിൽ സന്ദർശിച്ചു. സമാപന കേന്ദ്രമായ ഡി ഐ എസ് യത്തീംഖാന ഓഫീസ് പരിസരത്ത് ഒരുക്കിയ പാരമ്പര്യ രുചികൾ ചേർത്തൊരുക്കിയ പൈതൃകം തുളുമ്പുന്ന പ്രഭാത ഭക്ഷണത്തോടുകൂടിയാണ് യാത്ര പര്യവസാനിച്ചത്. ടി എ തങ്ങൾ അധ്യക്ഷനായി. ജില്ലാ മുസ്ലിം ലീഗ് ഭാരവാഹികളായ K T Sahadulla, B K Ahmed, Mahmood Kadavathur, advocate K A Latheef, advocate S Muhammad, Ibrahim Kutty Thiruvattoor, advocate M P Muhammad Ali, Mahmood Allamkulam തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.